ഹലോ ഗൈസ്, patharamattuന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അഭി കയറി വരുന്ന ഉടനെ നവി ചോദിക്കുന്നുണ്ട്, എന്തായി അവരെന്നാ പറഞ്ഞെന്ന്. അത് പിന്നെ നവിയെ, നീ ഇപ്പം പരസ്യത്തിലൊക്കെ അഭിനയിച്ച് അനന്തപുരിയിലുള്ളവരുടെ മാനം മാക്സിമം കളഞ്ഞു കുളിപ്പിച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ അത് തൽക്കാലത്തേക്ക് വേണ്ട എന്ന് പറയും. അതെന്താ നീ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇവിടുന്ന് പോയപ്പോൾ അങ്ങനൊന്നും അല്ലല്ലോ പറഞ്ഞിരുന്നെന്ന് പറയും. അതല്ല, ഇനിയിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യണ്ട എന്നാ എൻ്റെ ഒരു തീരുമാനം, ഉടനെ ഒന്നും പോവണ്ട ഇനി അടുത്ത പരസ്യത്തിലേക്ക് എന്ന് പറയും. അതൊന്നും പറ്റത്തില്ല, എനിക്ക് ഇപ്പോഴാണെങ്കിൽ വീണ്ടും രണ്ട് മൂന്ന് സംവിധായകർ വിളിച്ചിട്ടുള്ളതാണ്, അപ്പോൾ അവരുടെയൊക്കെ ഇതിൽ അഭിനയിച്ചാൽ മാത്രമേ നമുക്ക് കാശുണ്ടാക്കാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ അതിന് പോവും, ആരെന്നെല്ലാം പറഞ്ഞെന്ന് പറഞ്ഞാലും ഞാൻ പോകുമെന്ന് പറയും. അതെന്താ ഞാൻ അഭിനയം നിർത്തുകയാണെങ്കിൽ നിനക്ക് ബ്രാഞ്ചിൻ്റെ വല്ലതും ചുമതല തരാമെന്നോ ജോലി തരാമെന്നോ വല്ല ഓഫർ നിൻ്റെ ചേട്ടൻ തന്നായിരുന്നോ എന്ന് ചോദിക്കും. ഏയ് അങ്ങനൊന്നും ഇല്ലെന്ന് പറയും. പിന്നെന്തിനാ നീ ഇങ്ങനെ പേടിക്കുന്നത്, എന്തിനാ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടി ജീവിക്കുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മുടെ കുഞ്ഞിനെ വളർത്തേണ്ടത് നമ്മളാണ്, അതുപോലെ നമ്മുടെ ആവശ്യങ്ങൾക്കും കാശുണ്ടാക്കേണ്ടത് നമ്മളല്ലേ, അതുകൊണ്ട് നമുക്ക് അധ്വാനിച്ച് ജീവിക്കാം. ഞാനാണെങ്കിൽ ഇപ്പം അഭിനയിച്ച ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ അഞ്ച് ഡയറക്ടർമാരിലെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ആളുടെ ആടിലാണ് ഞാനിപ്പോൾ അഭിനയിച്ചിരിക്കുന്നത്. നീ വേണേ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റ് ആയിക്കോ, കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് നമുക്ക് സ്വന്തമായിട്ട് ഒരു കമ്പനിയൊക്കെ തുടങ്ങാമല്ലോ എന്ന് പറയും. അന്നേ അഭി പറയുന്നുണ്ട്, ആ അത് ശരിയാ, നല്ല കാര്യമൊക്കെയാണ്, എന്നാലും തൽക്കാലത്തേക്ക് അതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നില്ല എന്ന് പറയും. എന്നാൽ പിന്നെ നീ അതൊന്നും ശ്രദ്ധിക്കണ്ട, ഞാൻ എന്തായാലും അഭിനയിക്കാൻ തീരുമാനിച്ചു, ആ അത് ഇനി ആരൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഞാൻ മാറ്റത്തില്ലെന്ന് പറയും. അതല്ല നവിയെ, ഇപ്പോഴാണെങ്കിൽ ഇവിടെ ആകെ പ്രശ്നങ്ങളല്ലേ, ആ ചന്തുമോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആണ് ഇവിടെ പ്രശ്നങ്ങൾ തുടങ്ങിയത്. ആദർശാണല്ലോ ആ കുട്ടിയുടെ അച്ഛന്, ഇനിയിപ്പം അത് കഴിഞ്ഞ പിന്നെയാണ് നിൻ്റെ അനിയത്തിയും ആദർശും പിന്നെ എല്ലാവരും കൂടെ കൂടി ഇപ്പം നമ്മളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. അതിൻ്റെയൊക്കെ കൂട്ടത്തിൽ നമ്മൾ ഇങ്ങനെ കൂടെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പിന്നെ അവരുടെ ആക്കം കൂട്ടുകയില്ലേ നമ്മളോടുള്ള വൈരാഗ്യത്തിൻ്റെ എന്നൊക്കെ പറയും. നീ എന്തിനാ പേടിക്കുന്നത്, ഇനിയിപ്പം നിനക്ക് അവരെ പേടിയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടേ അഭി പറയുന്നുണ്ട്, ഏയ് എനിക്ക് അങ്ങനൊന്നും ഇല്ലെന്ന്. ആ എന്നാൽ ഇതൊന്നും ഇനി ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് നവി അങ്ങ് ഇറങ്ങിപ്പോവാണ്. നയനയോട് ആദർശ് പറയുന്നുണ്ട്, അഭി വിളിച്ചായിരുന്നു, നവിയെ എന്തൊക്കെ പറഞ്ഞിട്ടും സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞെന്ന് പറയും. ആ അതല്ലേലും ചേച്ചിയുടെ സ്വഭാവം അങ്ങനെയാണ്, ആ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ആര് പറഞ്ഞാലും അനുസരിക്കുന്ന സ്വഭാവമില്ല, അതിൽ തന്നെ ഉറച്ചു നിൽക്കും. പക്ഷേ എന്ത് ചെയ്യാനാ, കുടുംബത്താകെ പ്രശ്നമായല്ലോ ഇപ്പം. അനാമിക പോയപ്പം വീട്ടിലൊരു പ്രകാശം ഉണ്ടായെന്ന് തോന്നിയതാണ്, പക്ഷേ അതെല്ലാം പോയി. ഇപ്പം അഭി ആണ് ഇപ്പം നമ്മ ആ നവിയെ നമുക്കെതിരെ തിരിച്ചിരിക്കുന്നത്. എ എൻ ഗ്രൂപ്പാണെങ്കിൽ ഇപ്പം കേരളത്തിലേക്ക് വരികയാണ്. അവർ ഗൾഫിലാണേലും നമുക്ക് എതിരാളിയായിട്ട് നിന്ന ആൾക്കാരാണ്. അവരിവിടെ നാട്ടിലെ എല്ലാം ശ്രദ്ധിച്ചിട്ടാണ് നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനെ ജുവലറി ആയിട്ട് വരുന്നത്. നമുക്കൊരു കോമ്പറ്റീഷൻ ആകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നവിയെ അതിനുവേണ്ടിയാണ് അവർ സെലക്ട് ചെയ്ത് മോഡലാക്കിയത് തന്നെ എന്ന് പറയുമ്പോഴത്തേന് നയന പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല ആദർശേട്ടാ, നമുക്കെല്ലാം സോൾവ് ചെയ്യാനൊക്കെ പറ്റുമെന്ന്. അതല്ല, ഒന്ന് ഭയങ്കരമായ കോമ്പറ്റീഷനാകും, പുതിയ പുതിയ ഡിസൈൻസൊക്കെ കണ്ടെത്തേണ്ടി വരുമെന്ന്, നിൻ്റെ ആരോഗ്യം അതിനെ സമ്മതിക്കുമോ എന്നൊക്കെ ചോദിക്കും. അതൊന്നും സാരമില്ല, ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കാം, അത് കഴിഞ്ഞ് പിന്നെ വരുന്നിടത്ത് വെച്ച് കാണാമെന്നൊക്കെ നയന ആദർശിനോട് പറയണം. അനിയും നവ്യയുടെ പരസ്യമൊക്കെ കാണുന്നുണ്ട്. ഉടനെ തന്നെ അനി നന്ദുവിനെ വിളിക്കുന്നുണ്ട്. എന്നാടാ പറയടാ എന്നൊക്കെ നന്ദു പറയുമ്പോഴത്തേന് പറയും, നവ്യ എന്താണ് ഇങ്ങനെയൊക്കെ പോകുന്നത്, നിൻ്റെ ചേച്ചി ആയതുകൊണ്ട് മാത്രമാണ് ഞങ്ങളെല്ലാം ക്ഷമിച്ചിരിക്കുന്നത്, അഭിയാണ് ഇതിനെല്ലാം പിന്നിലെന്ന് നമുക്കറിയാം, അവനെ എങ്ങനെയും ഒന്ന് പൂട്ടാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. എടാ അതിനുള്ള എന്തെങ്കിലും തെളിവ് കിട്ടുമോ എന്ന് ഓർത്ത് തന്നെയാണ് ഞാനിപ്പം നോക്കിയിരിക്കുമെന്ന് പറയും. ആ നിൻ്റെ ചേച്ചീൻ്റെയും കുഞ്ഞിൻ്റെയും കാര്യം ഓർത്തുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ അവനെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാത്തത്, അല്ലെങ്കിൽ അപ്പച്ചിയെ അവനെ ഞാൻ പണ്ടേ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടേനെ എന്നൊക്കെ പറയും. ഞാൻ ശ്രമിക്കാടാ, ഇനി എന്തെങ്കിലും ഒരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ അവനെ വീണ്ടും എടുത്ത് അകത്തിട്ടേക്കാമെന്നൊക്കെ പറയുകയാണ്. ഈ സമയം നവീൻ ഇങ്ങനെ എന്തോ ഓർത്തിരിക്കുന്ന കണ്ടുകൊണ്ട് ഗുമസ്തൻ ചോദിക്കുന്നുണ്ട്, എന്താ സാറേ സാറിപ്പോൾ കോടതിയിലൊന്നും പോകുന്നില്ലേന്ന്, കൊലക്കേസിൻ്റെയൊക്കെ വിസ്താരം തുടങ്ങിയില്ലേന്ന് ചോദിക്കും. അതൊക്കെ ജൂനിയർ ചെയ്തോളൂടോ എന്ന് പറയും. ആ എന്നാലും സാറ് പോകണ്ടേ, സാറിപ്പോൾ എന്താ ഓർത്ത് ഇങ്ങനെ ഇരിക്കുക എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശൻ അങ്ങോട്ട് വരികയാണ് നവീൻ്റെ. എന്ന് പറയും, ഈ വീട്ടിലാകെ ഇപ്പോൾ ഒരു സംസാരമുള്ളൂ, നിൻ്റെ വിവാഹ കാര്യം, നീ അതിനൊരു തീരുമാനം എടുക്കണമെന്നൊക്കെ പറയും. നിൻ്റെ അമ്മയുടെ പ്രഷർ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോഴത്തേന് ഗുമസ്തൻ പറയും, അതിന് ഈ സാറിൻ്റെ മനസ്സിൽ ആരാണെന്നുള്ള കാര്യം നമുക്കാർക്കും അറിയത്തില്ല. പിന്നെ പ്രേമമുണ്ട് എന്ന് പറഞ്ഞെങ്കിലും ആ കുട്ടിക്ക് ഇദ്ദേഹത്തിൻ്റെ പ്രേമം അറിയാവോ എന്നറിയത്തില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് കല്യാണം ആലോചിക്കുന്നൊക്കെ പറയും. എടാ നീ ഇതുവരെ അത് പറഞ്ഞില്ലേന്ന് ചോദിക്കും. ഇല്ലെന്ന് പറയും. ആ എന്നാൽ അത് എത്രയും പെട്ടെന്ന് പറയണം, ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, നിൻ്റെ അമ്മയുടെ സ്വഭാവം അറിയാമല്ലോ, അവളുടെ ആഗ്രഹത്തിനനുസരിച്ചല്ലാത്ത ഒരു വിവാഹത്തിന് അവൾ സമ്മതിക്കുകയില്ല. പിന്നെ ഞാൻ നിൻ്റെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് ഈ കാര്യമൊക്കെ. അച്ഛൻ പറഞ്ഞത് നിൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞ്, നീ പ്രേമിച്ച് നടക്കാനല്ലല്ലോ ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നത്, വിവാഹം കഴിച്ച് ജീവിക്കാനല്ലേ, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ആ പെൺകുട്ടിയോട് കാര്യം പറയണം. പിന്നെ നീ ഇങ്ങനെ ഇത് താമസിപ്പിക്കാൻ പാടില്ല, ഒരു വിവാഹമാകുമ്പോഴത്തേന് നമ്മളുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ പറയണ്ടേ, നീ പിന്നെ നിൻ്റെ പ്രൊഫഷനെ ഇത് ബാധിക്കുന്നുണ്ട് ഇപ്പം, അതുപോലെ തന്നെ കുടുംബവും സ്നേഹവും പ്രേമവും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ പ്രൊഫഷനെ ബാധിക്കാൻ പാടില്ലാത്തതാണ്. നീ ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കാതെ അത് എത്രയും പെട്ടെന്ന് പറഞ്ഞ് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണം. പിന്നെ ആ പെൺകുട്ടി നോ എന്ന് പറഞ്ഞാൽ അത് നീ അക്സെപ്റ്റ് ചെയ്യുകയും വേണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അന്നേരം ശരി മുത്തശ്ശ എന്ന് പറഞ്ഞിട്ട് നവീന് വന്ന് അനിയെ വിളിക്കുകയാണ്. അപ്പോൾ അനി ജുവലറിയിലാണ്. അപ്പോൾ അനിയോട് ചോദിക്കും, നിന്നെയൊക്കെ എന്നെ ഒന്ന് കാണാൻ വരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. അതിനെന്താടാ ഞാൻ വരാമെന്ന് പറയും. എന്നാൽ നമുക്ക് വൈകുന്നേരം ബീച്ചിൽ വെച്ചെങ്ങാണ്ട് കാണാമെന്നൊക്കെ പറയും. ആ എന്നാൽ ശരി എന്ന് പറയും. ആ പിന്നെ ഞാൻ വരുന്ന ഒക്കെ ശരിയാണ്, ഞാൻ വന്നു കഴിയുമ്പോൾ നിൻ്റെ മനസ്സിലുള്ള പെൺകുട്ടിയെക്കുറിച്ച് നീ എന്നോട് പറയണമെന്ന് പറയും. അതിനെന്താടാ, അത് പറയാൻ വേണ്ടി തന്നെയാണ് ഞാൻ നിന്നെ വിളിക്കുന്നത്, നീ വരണമെന്ന് പറയും. അനി അപ്പോൾ സമ്മതിക്കുകയാണ് വരാനായിട്ട്. നവിയെ ചൂട് പിടിപ്പിക്കാൻ തന്നെ ഇരിക്കുകയാണല്ലോ ജലജ. എന്നിട്ട് ജലജ എന്ന് പറയുന്നുണ്ട്, ഈ വീട്ടിലിപ്പം പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടും കാര്യങ്ങൾ തുറന്നു പറയാനായിട്ടും ബോൾഡായി നിൽക്കുന്ന നീ മാത്രമേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ പറയാനൊന്നും പറ്റത്തില്ലല്ലോ, ഞങ്ങൾ പുറകിൽ നിന്ന് എന്ത് സപ്പോർട്ടും ചെയ്യാം, ഞാനും അഭി നിൻ്റെ കൂടെ തന്നെയുണ്ട്, നീ എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിച്ചാളോ എന്നൊക്കെ പറയും. ആ അത് അതിന് അമ്മയും അഭി എന്തിനാ പേടിക്കുന്നത്? ഞാൻ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും എൻ്റെ ഒരു തീരുമാനത്തിൽ മാത്രമേ ഞാൻ ജീവിക്കത്തുള്ളൂ. ആരെയും വക വെക്കുന്ന കാര്യം എന്നെക്കൊണ്ട് പറ്റത്തില്ല എന്നൊക്കെ പറയും. ഈ സമയത്ത് അങ്ങോട്ട് കയറി വരുന്ന നയനയും ആദർശിനെയും കണ്ടിട്ട് നവ്യ കാലുമേ കാലൊക്കെ കയറ്റി വെച്ചിട്ടിരുന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ ഇവിടെ എല്ലാവർക്കും ചില വിചാരങ്ങളുണ്ട്. എൻ്റെ അഭിയെ വിളിച്ചങ്ങോട്ട് ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ അഭിനയമൊക്കെ നിർത്തുമെന്ന്, ഇതൊന്നും ആരും പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴത്തേന് അഭി അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അഭി എന്ന് പറയും, നവ്യ ഒന്ന് നിർത്ത്, എൻ്റെ ഏട്ടാ ഞാൻ പറഞ്ഞിട്ട് നവ്യ അനുസരിക്കുന്നില്ല എന്നൊക്കെ പറയണേ. നയന പറയും, നീ ചേച്ചി വീണ്ടും പഴയ പോലെ സ്വഭാവത്തിലേക്ക് തുടങ്ങിയോന്ന് ചോദിക്കും. അതെ, പഴയ സ്വഭാവം തന്നെയായിരുന്നു നല്ലത്, ഇത് ഞാൻ ഇടയ്ക്കൊന്ന് വെച്ച് മാറിയായിരുന്നു, അതിൻ്റെ ആവശ്യമില്ലെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയും. അപ്പോൾ അഭി പറയും, മിണ്ടാതിരിക്കും നവ്യ എന്നൊക്കെ പറയും. നീ എന്തിനാ ഇവരെയൊക്കെ പേടിക്കുന്നത്? നിന്നേക്കാൾ വലിയ മെച്ചമുള്ള ആൾക്കാരൊന്നും അല്ലല്ലോ ഇയാൾ, പിന്നെ നീ എന്ത് താന്നു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ട് കയറി വരികയാണ്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കും, ഇതുവരെ ഇവിടുത്തെ പ്രശ്നങ്ങളൊന്നും തീർന്നില്ലേ? ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇവിടെ ആരും ആരെയും വിലക്കാനൊന്നും പോവണ്ട എന്ന്, ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ജീവിച്ചോട്ടെ എന്ന് ഞാൻ പറഞ്ഞില്ലേ? മനുഷ്യൻ്റെ നാശത്തിന് കാരണം തന്നെ മനുഷ്യൻ്റെ സ്വഭാവവും മനസ്സിലുള്ള തെറ്റിദ്ധാരണകളും ഒക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഉപദേശങ്ങളൊക്കെ മുത്തശ്ശൻ കൊടുക്കുകയാണ്. അതൊന്നും കേട്ടിട്ട് ജലജയ്ക്കും ഇഷ്ടപ്പെടുന്നില്ല, അഭിക്കും ഇഷ്ടപ്പെടുന്നില്ല. നവിയാണെങ്കിൽ ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേൽക്കുന്ന പോലുമില്ല. ആ അന്നേരം എല്ലാവരും അത് ശ്രദ്ധിക്കുന്നുണ്ട്. നവ്യ അഹങ്കാരത്തോട് കാലുമേ കാലും വെച്ചൊക്കെ മുത്തശ്ശൻ്റെ മുമ്പിൽ ഇരിക്കുന്നത് കാണുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ പറയും, നീ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അഭിയുടെ സ്വഭാവം ദൂഷ്യം കൊണ്ട് തന്നെയാണ് അഭിയെ ഇപ്പം ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടിരിക്കുന്നതും അവനെ ജയിലിലാക്കിയതുമൊക്കെ ആ എന്നൊക്കെ പറയുമ്പോഴത്തേന് നവ്യ ചാടി എണീക്കുന്നുണ്ട്. എന്നാ പറയും, ഇവിടെ തെറ്റ് ചെയ്യാത്തവരാരുമില്ലല്ലോ, പിന്നെ എന്തിനാ ഞങ്ങളുടെ കാര്യത്തിൽ ഇത്ര തെറ്റ് പറഞ്ഞുകൊണ്ട് എല്ലാവരും വരുന്നത്? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഞാൻ എൻ്റെ ഈ ജോലി വിട്ടുവിടാനായിട്ട് തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. ഇത് കാണുമ്പം മുത്തശ്ശൻ അങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.